ഇന്ന് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാക്കാൻ പറ്റിയ ചേന ഫ്രെെ ആണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇന്ന് നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഏകദേശം കാൽ കിലോനോളാണ് ചേന എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിക്ക് ചൊറിയണ ചേനയായതുകൊണ്ട് തന്നെ ഞാൻ കയ്യിൽ ഇതുപോലെ കവർ ഇട്ടിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ഒരു വലിയ ചേന ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പകുതി ഞാൻ ഇതിൻ്റെ മുമ്പ് കുറച്ച് ഉപ്പേരി വെച്ച് നോക്കിയപ്പോൾ നല്ല ചൊറിയണ ചേനയായിരുന്നു. നമ്മളത് കഴുകിയിട്ട് വേവിക്കണ വരെ അത് നല്ല ചൊറിച്ചിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ സൂക്ഷിക്കണമെന്ന് കരുതി അതുകൊണ്ടാണ് കേട്ടോ കവറിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് കട്ട് ചെയ്യാൻ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ കിച്ചൺ ഗ്ലൗസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളിത് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് വെള്ളത്തിലിട്ട് കഴുകണ സമയത്ത് കവർ എന്തായാലും ഉപയോഗിക്കണം. കാരണം ചൊറിയണ ചേനയാകുമ്പോൾ വെള്ളത്തിൽ തട്ടുമ്പോഴാണ് കേട്ടോ കൂടുതൽ ചൊറിയുക. നല്ല ചൊറിയണ ചേനയാണെങ്കിൽ കയ്യിൽ കുറച്ച് ഉപ്പ് പുരട്ടിയിട്ടോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ പുരട്ടിയിട്ടൊക്കെ ഇത് ക്ലീൻ ചെയ്തെടുക്കാം. പക്ഷേ ഇത് വെള്ളത്തിലിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ തടവിയിട്ടായാലും ഉപ്പ് തടവിയിട്ടായാലും ഇല്ലെങ്കിൽ നാരങ്ങയും മഞ്ഞളൊക്കെ അതും കയ്യിൽ തടവിയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. പക്ഷേ വെള്ളത്തിലിടുമ്പോൾ അതൊക്കെ പോകും. അതുകൊണ്ട് തന്നെ ചൊറിച്ചിൽ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനെക്കാട്ടിലൊക്കെ ബെറ്റർ നിങ്ങൾ കയ്യിൽ ഇതുപോലെ ഇങ്ങനെ ഗ്ലൗസോ അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കവറോ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഈ ഒരു അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വെള്ളത്തിലിട്ട് കട്ട് ചെയ്ത ആ ഒരു ചേന നമുക്ക് കഴുകുന്ന സമയത്ത് നല്ലതുപോലെ ചൊറിയണ ചേനയാണെങ്കിൽ ഇത് ഒരു കവറിട്ടിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ നല്ല രീതിക്ക് തന്നെ കൈ ചൊറിയും. അപ്പോൾ ഇതാ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് നല്ല രീതിക്ക് ആ ഒരു മണ്ണൊക്കെ പോണ വരെ നമുക്കിത് അതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിലത്തെ ആ മണ്ണൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഞാനിതാ ഒരു അരിപ്പയിലേക്കൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് അരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ചൊറിയണ ചേനയാണെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ട് തിളച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിലൊക്കെ പോകുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ചേന മുറിച്ചെടുക്കുന്ന സമയത്ത് വേഗം വെള്ളമൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി കുക്കറിലേക്ക് ഇട്ടിട്ട് അര ഗ്ലാസ് വെള്ളവും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരൊറ്റൊരു വിസിൽ മാത്രം ആക്കി കൊടുക്കുക കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ ചേന വെന്ത് വരും. അപ്പോൾ ചില ചേനകൾക്ക് വേവ് കൂടുതലാണ്. അത് നിങ്ങൾ വിസിലടിച്ച് ഒന്ന് നോക്കിയ ശേഷം മാത്രം പിന്നീട് ഒന്നോ രണ്ടോ വിസിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഒറ്റ വിസിലിൽ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ആക്കി എടുക്കാനുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ടീസ്പൂണ് നോർമൽ മുളക് പൊടി, അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂണ് കോൺഫ്ലോറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കോൺഫ്ലോർ ഇടുമ്പോഴാണ് നന്നായിട്ടൊന്ന് ക്രിസ്പി ആയി കിട്ടുക. അപ്പോൾ ഇനി കാൽ ടീസ്പൂൺ ഉപ്പും അതിൻ്റെ കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിൽ എക്സ്ട്രാ ഗരം മസാല പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല.
അതുപോലെ തന്നെ നമ്മളിതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ആ ചേനയിലുള്ള ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും, അതുതന്നെ മതി നമ്മുടെ ഈ ഒരു മസാല നന്നായിട്ട് ആ ഒരു ചേനയിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് കഴുകി വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചേനയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചേന കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു മുളകും ഒക്കെ ഒന്ന് പിടിക്കുന്ന രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കപ്പം തന്നെ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക, ഒരുപാട് നേരം വെക്കണം എന്നൊന്നുമില്ല. അപ്പോൾ അതാ നമ്മൾ ചേന കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ആ മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ചേന നമ്മൾ ഒരുപാട് നേരം റെസ്റ്റിൽ വെക്കണമെന്നൊന്നുമില്ല, അപ്പം തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചേന ഫ്രൈ ആക്കാനുള്ള ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കൈ കൊണ്ട് തന്നെ അതുപോലെ ചേന ഇങ്ങനെ ഓരോന്നാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് എല്ലാം കൂടി ഒട്ടി അതങ്ങനെ ഒരു മാവ് പോലെ നിൽക്കും കേട്ടോ. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ എല്ലാ ഭാഗവും ഒന്ന് മുരിഞ്ഞ് വരും. അങ്ങനെ കഴിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ളൊരു ചേനയും കൂടിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. നമ്മളിത് അതുപോലെ തന്നെ ചേന ഫ്രൈ ആക്കി എടുക്കാൻ ഇട്ട് കൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ ചേന ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ അതാ ഒരു സൈഡ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും ഒരേ രീതിക്ക് ക്രിസ്പി ആയി കിട്ടണം. നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും കുട്ടികൾക്ക് വെറുതെ കഴിക്കാൻ കൊടുക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചേന വറുത്തത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ അത് ഏകദേശം നന്നായിട്ട് തന്നെ ആ ഒരു ചേന ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ട് ബാക്കിയുള്ളതും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത സെക്ഷനും കൂടി ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചേന ഓൾറെഡി വെന്ത് വന്നതുകൊണ്ട് ജസ്റ്റ് അതിൻ്റെ ആ ഒരു കളറ് നല്ല റെഡ് കളറിന്ന് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ നമുക്ക് നല്ല മുരിഞ്ഞ് കിട്ടും. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഫ്രൈ ആക്കിയിട്ട് നമ്മുടെ ചേനേൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം. ഈ ഒരു കറിവേപ്പില അതുപോലെ ഫ്രൈ ആക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തതിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മുടെ ചേനയിലും കൂടി അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ ചേന ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.